പാലക്കാട് വിത്തനശ്ശേരി രാജന്റെ ആത്മാവിന് നിത്യശാന്തിക്കായി മുസ്ലിം മതവിശ്വാസിയുമായ അലിമോൻ തിരുനാവായയിൽ ബലികർമ്മം നടത്തി. ചങ്ങരംകുളം നാരായണിപ്പുഴയിലുള്ള അലിമോന്റെ വീട്ടിൽ വച്ചാണ് പാലക്കാട് സ്വദേശിയായ രാജൻ മരണപ്പെട്ടത്. മതമോ ജാതിയോ നോക്കാതെ കൂടെ പിറപ്പിനെ പോലെ കണ്ട ഹൈന്ദവ സഹോദരനായ രാജന്റെ മരണാനന്തര ചടങ്ങുകളുടെ ഭാഗമായി പൊന്നാനി ഈശ്വരമംഗലം പൊതുശ്മശാനത്തിൽ വെച്ച് രാജന്റെ ചിതയ്ക്ക് തീ കൊളുത്തിയത് അലിമോനും സഹോദരിപുത്രൻ റിഷാനും ചേർന്നായിരുന്നു. ചിതാഭസ്മം ഏറ്റുവാങ്ങി ഭാരതപ്പുഴയിൽ നിമജ്ജനം അലിമോൻ തന്നെയായിരുന്നു. 4 പതിറ്റാണ്ട് മുമ്പാണ് നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന കണ്ണം ചാത്ത് മുഹമ്മദ് ഭക്ഷണം നൽകി രാജനെ കൂടെ കൂട്ടിയത്. മുഹമ്മദിന്റെ മരണശേഷം മകൻ അലിമോന്റെ കൂടെയായിരുന്നു രാജന്റെ താമസം. ഇതിനിടയിലായിരുന്നു കഴിഞ്ഞ 18-ന് നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട രാജൻ മരണപ്പെട്ടത്. ഒരു കൂടപ്പിറപ്പിനെയാണ് തനിക്ക് നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹത്തിന്റെ ആത്മശാന്തിക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ മതപരമായ ചടങ്ങുകൾ നടത്തുമെന്നും അലിമോൻ നേരത്തെ പറഞ്ഞിരുന്നു. രാജന്റെ മോക്ഷപ്രാപ്തിക്കായി ശ്രാദ്ധകർമ്മത്തിന് പേരുകേട്ട തിരുനാവായ ക്ഷേത്രക്കടവിൽ കഴിഞ്ഞ ദിവസം ബലികർമ്മം നടത്തി രാജന്റെ ആത്മാവിന്റെ മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കാൻ അലിമോൻ രാവിലെ തന്നെ ക്ഷേത്രക്കടവിലെത്തിയിരുന്നു. ക്ഷേത്ര ഓഫീസിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങിയാണ് ബലിയിടാൻ ആരംഭിച്ചത്. ഞായറാഴ്ച അടിയന്തര ചടങ്ങുകൾ വീട്ടിൽ നടത്തിയിരുന്നു. അടുത്ത ദിവസം എടപ്പാൾ പ്രതീക്ഷാ ഭവനിൽ രാജന്റെ പേരിൽ ഭക്ഷണ വിതരണം നടത്തുമെന്ന് അലിമോൻ പറഞ്ഞു. മാതാപിതാക്കൾ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ട രാജന് ഏക അമ്മാവനും മരിച്ചതോടെ ജന്മനാടായ നെന്മാറയും അന്യമായി മാറിയിരുന്നു. നെഞ്ചുവേദനയെ തുടർന്നായിരുന്നു രാജന്റെ മരണം. ഉടൻ ചങ്ങരംകുളത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാജൻ മരണപ്പെടുകയായിരുന്നു. പ്രിയ സഹോദരന് അദ്ദേഹത്തിന്റെ മതാചാരപ്രകാരം അന്ത്യയാത്ര ഒരുക്കണമെന്ന് അലിമോൻ തീരുമാനിക്കുകയായിരുന്നു. പൂർണ്ണമായും ഹൈന്ദവാചാരപ്രകാരം തന്നെ അലിമോൻ രാജന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. സഹായത്തിനായി നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങളും കൂടെയുണ്ടായിരുന്നു. അന്ത്യകർമ്മങ്ങൾക്കായി വീടിന് മുന്നിൽ വെള്ള വിരിച്ച് രാജനെ കിടത്തിയപ്പോൾ അലിമോൻ വിതുമ്പിക്കരഞ്ഞതും കണ്ടുനിന്നവരുടെ കണ്ണു നനയിച്ചിരുന്നു. നാട്ടുകാരായ A Surendran, MS Kunjunni എന്നിവരുടെ നേതൃത്വത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്.
പിണ്ണം ആറാം ദിവസത്തെ നിത്യബലി പിണ്ണം, ഏഴാം ദിവസത്തെ നിത്യബലി പിണ്ണം, എട്ടാം ദിവസത്തെ നിത്യബലി പിണ്ണം, ഒമ്പതാം ദിവസത്തെ നിത്യബലി പിണ്ണം, 10-ാം ദിവസത്തെ നിത്യബലി പിണ്ണം, 11-ാം ദിവസത്തെ പിണ്ണം, 12-ാം ദിവസത്തെ നിത്യബലി. പാദം തൊട്ട് തൊഴുക, നടുക്കടുക്കുക, പ്രാർത്ഥിക്കുക, പാദം തൊട്ട് തൊഴുക. ഒരു കഷ്ണം നൂലെടുക്കുക, തോർത്തുമെന്നൊരു കഷ്ണം വെള്ള നൂലിട്ട് വെച്ചോളൂ.
രണ്ടാമാസപിണ്ണം, മൂന്നാമാസപിണ്ണം, നാലാമാസപിണ്ണം, അഞ്ചാമാസപിണ്ണം, ആറാമാസപിണ്ണം, ഏഴാമാസപിണ്ണം, എട്ടാമാസപിണ്ണം, ഒമ്പതാമാസപിണ്ണം. വെള്ളത്തിൽ മാർത്ത് ഇങ്ങനെ എടുക്കുക. രണ്ട് കൈയോട്ടും ഇങ്ങനെ മാർത്ത്.